ഇനിയും നമ്മൾ ന്യൂസ് ഹോൾഡ് അതാ സഖാവേ അതെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത് ഞാനും കണ്ടു നമ്മളെക്കാളും നിശ്ചയം അവർ കാണും അതെയാ എന്നാൽ പിന്നെ അങ്ങനെ മതി ഞാൻ സംസാരിക്കാം ശരിയുണ്ട് ഉണ്ട് ആ സാർ സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട് ഞാൻ വിളിക്കാം മീഡിയയ്ക്കും സ്റ്റാഫിനുള്ള അപ്ഡേറ്റ്സ് ഇപ്പം കൊടുക്കണ്ട പി പറഞ്ഞു പറഞ്ഞേക്കപ്പോൾ അത് തന്നെയാണ് തീരുമാനം ഹോൾഡ് ചെയ്യാം ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത് അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ പറയാൻ കഴിയില്ലല്ലോ ജില്ലാ സെക്രട്ടറി നയിക്കുന്ന സമാധാന ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഇടതുപക്ഷം അടക്കമുള്ള പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകിയിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ വീഴ്ചയല്ലേ ആഭ്യന്തര വകുപ്പും പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും അവർക്ക് മുഖദേശിക്കൊരു പലിയാട് വേണ്ടേ സസ്പെൻഷൻ ഉറപ്പാടും ചെലപ്പോ ഡിസ്മിസ് എൻക്വയറിപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട് എന്താ അയാൾ അങ്ങനെ തട്ടിപ്പോയാലോ അല്ല ഇതേതാ നാട് എന്ന് അറിയാലോ ഇനി അയാൾ തിരിച്ചു വന്നാലോ നിനക്ക് അയാൾ പണി തരാണ്ടിരിക്കോ അല്ല ഞാൻ കണ്ടതല്ലേ അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും ബെസ്റ്റ് അങ്ങനെയാണെങ്കിൽ ബോഡി പെട്ടെന്ന് എത്തും എത്രയോ കാലങ്ങളായി ഈടെ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം അത് അവർ തമ്മിൽ കൊന്നു തീർത്തോളൂ നീ ഓനെ കണ്ടു ഓ എന്നെ കണ്ടില്ലല്ലോ അത് അതിന്റെ ഭാഗ്യ നീ ഒരു ഉപകാരം ചെയ്യും നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്കെ ഞാൻ പുറത്തു പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം ഇതെല്ലാം കൂടി മനസ്സിലാക്കിയേ വരുന്നതായി കണ്ടിട്ടില്ലല്ലോ അറിയില്ല എടാ നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ മൂപ്പർ ഇന്നലെ അപാട് നല്ല തരണം ചെയ്തിന് ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ തിരിച്ചടിക്കണ്ടേ പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല മൊഴിയെടുത്തിട്ടില്ല ഡിവൈഎസ്പി പ്രേമേന്ദ്ര സാറിനായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ ചുമതല അപ്പൊ എന്താന്ന് വെച്ചാല് മൊഴിയെടുക്കുമ്പോ മൂപ്പർ ഇന്നെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞ നീ രക്ഷപ്പെട്ടു നടക്കൂല എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിലെത്തി അയാളെ കാല് പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം പറഞ്ഞ കാര്യം അയാൾക്ക് മനസ്സിലീവാട്ടും തോന്നിയിട്ട് എനിക്ക് അനുകൂലമായിട്ട് മോയി പറഞ്ഞാ നീ രക്ഷപ്പെട്ടു എന്താ അയാൾക്ക് ഒട്ടും ഇഷ്ടറിയില്ല നിന്റെ മുന്നിൽ ഏക വൈപ്പതല്ലേ തിരിഞ്ഞാട കേ എന്നാലും നമ്മളെ സഖാവിന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരു വിധിയായി പോയില്ലേ എന്താ സഹാവിനെ കാണാൻ അല്ലപ്പാ ആടെയാണല്ലോ അവിടെ ചോദിച്ചതാ പിന്നെ നമ്മളെ സഹാവല്ലേ ഇങ്ങനെ കിടക്കുന്നതിന്റെ ഒരു വിഷമവും ശരിക്കും ഇതൊക്കെ എന്തിനാന്ന് ആലോചിക്കുമ്പോഴാണ് എന്താ മോന്റെ പേര് വിഭീഷ് മറ്റാർക്കോ വേണ്ടി വിഭീഷ് കൊടുക്കുക കൂട്ടുകാരൻ കൊടുക്കുക ഇല്ല സാധാരണ മനുഷ്യന്മാർക്ക് അത് കഴിയൂല വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനുവേണ്ടി അവരത് ചെയ്യുന്നു വേദനയിസഹിച്ച് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാണ്ട് ആ മനുഷ്യനാട് കിടക്കുന്നത് അയാൾക്കോ അയാൾ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല ശത്രുക്കൾ കൊല്ലാൻ നോക്കിയതും അയാളുടെ വ്യക്തിപൈരാഗം വെച്ചുമല്ലോ ആണോ ഇതെല്ലാം കൊണ്ട് തന്നെയാ നമ്മളവരെ സഖാക്കളി എന്ന് വിളിക്കുന്നു പറഞ്ഞൊന്നും കണ്ണൂരിന്റെ പുറത്തുള്ളവർക്ക് മനസ്സിലാണെന്നില്ല അത് നിങ്ങളെ കുറ്റ അയ്യോ നമ്മൾ കണ്ണൂരാലാ ഇവനു അല്ലടാ ആ സത്യോ എന്നിട്ടാ ഇ എം എസ് ആക്കേജിന് മാറിപ്പോയെന്താണ് അത് ഇതല്ലേ വഴി എവിടെ മുമ്പിലൂടെ പോയപ്പെടൂ ഇനി നേരെ തിരിച്ചറിഞ്ഞ കൊയപ്പാ നമുക്ക് ബാക്ക് വേഗമായി പിടിക്കാം വാ വാങ്ങാടത്ത് വേഗം വാ ഈ കുറിപ്പിനെ ഞാൻ തച്ചുണ്ടമ്മേ ൾക്കാരും കൂട്ടിക്കോ ധൈര്യായിട്ട് പോടോ ഇത് എന്ത് പേടിയാടാടേ എനക്കാമത്തെ പേടിയൊന്നില്ല വൈകു മനടോ എവിടെ എല്ലാം േ നമ്മൾ എടാ നീ കാണിക്കുന്ന പിറ്റിട്ടാണേ ഞാൻ പറയുന്നൊന്നും കേക്ക് ഇല്ല വിഭീഷ് പേ എനിക്കിവിടെ നിൽക്കാൻ പേടിയ ഇനി ഇവിടെ എന്നാൽ ശരിയാവില്ല അടി കൊണ്ട് ജാമൻ എനിക്ക് വയ്യ എന്റെ സാധനങ്ങളെ ആ വാട വീട്ടിലാണുള്ളത് അത് പിന്നെ എടുക്കാം നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ എന്നിട്ട് ഇനി പോന്നേട്ടാ ഫേസ് ചെയ്യണം പേടിച്ചുകൂടെ ഇനി ഏടം വരൂ ഇല്ല ഭയ സ്റ്റേഷൻ സാർ അതെ സാർ ആ ഉണ്ട് ഫോണായിട്ടാ ഓഫാ അതെ സാർ വീടെ റേഞ്ചിലേശം കുറവാ ഓക്കെ സാർ ഞാൻ പറഞ്ഞോളാം സി ഐനു നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്നോട് എസ് പി ഓഫീസിൽ ഹാജരാവാൻ എന്നപ്പ ചെയ്യാൻ എല്ലേ ഞാൻ വിഭീഷണന്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചായിരുന്നു ചേട്ടൻ അവിടെ ഉണ്ട് ഞാൻ സംസാരിച്ചില്ല ചേട്ടൻ നല്ല ടെൻഷനിലാണ് ചിലപ്പോ ജോലിയെ ബാധിക്കും എന്നൊക്കെയാണ് പറയണേ നിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ ഒരു പി ആർ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ബട്ട് നൗ ഐ ആം ആഗ്രാറ്റിംഗ് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട് ഗുഡ് ഇന്നലെ ഈവനിങ് സഖാവിന്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത് അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെ കുറിച്ച് സംസാരിച്ചു തന്റെ ഡ്യൂട്ടിയിലുള്ള എഫിഷ്യൻസിൽ ആണ് അക്രമികളെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഐ മീൻ അങ്ങനെ ആരെങ്കിലും ഇല്ല സർ മുഖം കവർ ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ജീപ്പിന്റെ നമ്പറും ഫേക്ക് ആണ് നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതി വർക്കിംഗ് അല്ല ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ് സൈതാർ പള്ളി കഴിഞ്ഞ് വണ്ടി വിസ്സാണ് മാഹിയിലേക്ക് കടന്നിട്ടുണ്ടാവും കേരള പോലീസിനെ അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ പിന്നെ തലായി ചാലിൽ മട്ടമ്പുറം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ് അപ്പം നമുക്ക് അതങ്ങ് പിടിക്കാം ദാസന് മതി ഇനി അങ്ങോട്ടേക്കൊന്ന് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സോ യെസ് യു മേ ഗോ വിശദമായി ചിലപ്പോൾ ഞാൻ ഞാൻ വിളിപ്പിച്ചേക്കും ഹലോ ആ കണ്ടു ഇല്ല വിളിക്കാം നിന്റെ ടൈം പിന്നെ ബെസ്റ്റ് മനുഷ്യൻ ഇവിടെ എങ്ങനെ ജീവിക്കുന്നത് അറിയോ ആരോടൊക്കെ പറയാൻ പറ്റുമോ ആരൊക്കെയോ ബോം പറയുന്നു വെട്ടുന്നു കുത്തുന്നു ഓടുന്നു നമ്മളിതൊക്കെ സിനിമല്ലേ കണ്ടിട്ടുള്ളൂ ഹാപ്പി ആക്കുന്ന ഒരു കാര്യം നീ നിന്റെ മറ്റേ കോച്ചിങ് കേട്ടാവുംസ് ബസ് ബസ് മനസ്സില് അവിടെ അല്ല അവിടെ ചേട്ടല്ലേ കോമഡി എന്താ അത് ഒളിച്ചോട്ടോ അത് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ മോനെ പെണ്ണില് സ്വന്തം കാര്യം വന്നപ്പോ ഡീൽ ചെയ്യുന്ന കണ്ടോ ശരി ശരി നീ വെച്ചോ ഞാൻ വിളിക്കാം ശരി ചേട്ടനോ ഞാൻ വിചാരിച്ചിങ്ങൾ ഉറങ്ങി തോന്ന് ഇതൊന്ന് അതെ ഞാൻ വന്നെന്ന് പറഞ്ഞാല് മൂന്നു ദിവസൊക്കെ അവർ കാണാൻ പറഞ്ഞില്ലേ ആശുപത്രിയിൽ പോയിട്ട് കാണാനാ പറഞ്ഞു അമ്മ അന്ന് ഞാനില്ല എന്നോട് പറഞ്ഞല്ലോ കൊണ്ടായിരിക്കും അപ്പൊ ഞാൻ വരുന്നേണ്ടല്ലോ ഇത് ആലക്കത്ത് ആലക്കത്തൊരു കല്യാണം ഉണ്ട് വകലൊരു മാമന ഓറെ മോളതാ വളരെ നല്ല ആൾക്കാരാണ് കോൺഗ്രസ് കാരനാ ചെറ്റയാ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല ഭയങ്കര വിഷമായി പോയി അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ കുറച്ച് നാടൻ പോവാട്ട് നാടന സാറിന് ഇത് രണ്ടെണ്ണം എറിഞ്ഞിട്ട് കല്യാണം ഓരോ തൈക്കളിയണം രുന്ന വരുന്നില്ല അപ്പൊ പറഞ്ഞ പോലെ നാളത്തെ കാര്യം മറക്കണ്ടട്ടാ ഓക്കെ ഓൻറെ സാമ്പാർ ഞാൻ ഞാനിന്ന് ബോംബാറാക്കും അയ്യപ്പ വരന്നെടുത്തിട്ടുണ്ട് ഞാൻ മോളെ കൊണ്ടാക്കിട്ട് പെട്ടെന്ന് വരാ ഇയാളേ ഇരിക്കുന്നില്ലേ അതോ ഇന്നലെത്തെ പോലെ ഇറങ്ങി ഓടോ വാ കുറച്ചു നേരത്തേക്ക് കാര്യം ഇങ്ങോട്ട് കടത്തി വിടണ്ട എന്ന് ഫുറോസിനോട് പറഞ്ഞു കുൂട്ടുകാരൻ പോലീസ് ഒക്കെ എന്തു പറയുന്നു സുഖം അപ്പോൾ ഇന്നതുവരെ ഡ്യൂട്ടി കാര്യമല്ലേ സർ അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല കൂടെ ഒരാളുണ്ട് എപ്പോഴും കൂടെ ഉള്ള ആൾ ഭയം പേടി ശരിയല്ലേ ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിടും അത് അതുകൊണ്ട് ഭീരുവാകരുത് ഭീരുവായ ആണ് ഒരു തെറ്റുകൂടിയാണ് പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും മനസിലായ അതുകൊണ്ട് ഈ നിമിഷം മുതല് ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം